നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കോഴികളെ വീട്ടിൽ വളർത്തുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, കോഴികളെ വളർത്തുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ കോഴികളെ വളർത്തിയാൽ നമ്മുടെ വീടിന് ഒരുപാട് കാര്യങ്ങൾ അത് സംരക്ഷണമാണ്, ആ കാര്യങ്ങൾ ഏതൊക്കെയാണ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർത്തിയിരുന്ന കോഴി ഏത് രീതിയിലുള്ളതാണ്, കോഴികളെ വീട്ടിൽ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, കോഴികളെ വീട്ടിൽ വളർത്തുക എന്ന് പറഞ്ഞാൽ വലിയ പുണ്യമുള്ള, നമ്മുടെ വീടിന് ബർക്കത്തുണ്ടാകുന്ന, നമുക്ക് വലിയ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു നല്ല കാര്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ അതിൽ നിന്നൊക്കെ ആളുകൾ വിരക്തി കാണിക്കുന്ന ഒരു കാലഘട്ടമാണ്. വീട്ടിലെ ഉമ്മമാരാണെങ്കിലും സഹോദരിമാരാണെങ്കിലും അതിനെ വളർത്താനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട്, അതിനെ വളർത്താനും നോക്കാനുമുള്ള പ്രയാസം കൊണ്ട് എന്താകും, അതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുന്ന, കോഴികളൊക്കെ ഒഴിവാക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ വീട്ടിന് വല്ലാത്ത ബർക്കത്താണ് കോഴികളെ വീട്ടിൽ വളർത്തുക എന്ന് പറഞ്ഞാൽ. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പൈശാചികമായ, ജിന്നിയായ, ഇൻസിയായ പ്രയാസങ്ങളിൽ നിന്നൊക്കെ കോഴികളും മറ്റു വളർത്തു മൃഗങ്ങളൊക്കെ എന്താവും, സംരക്ഷണം നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാരൊക്കെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും, അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് പൈശാചികമായ വല്ല ഷർറുകളും വരുന്നുണ്ടെങ്കിൽ ആ വളർത്തു മൃഗങ്ങളെ കൊണ്ട്, കോഴികളെ കൊണ്ടൊക്കെ എന്താവും, അതങ്ങ് നീങ്ങിപ്പോകും. അത് വീട്ടിലെ മനുഷ്യർക്ക് ബാധിക്കാതെ അതങ്ങ് വളർത്തു മൃഗങ്ങളിലൂടെ അങ്ങ് നീങ്ങിപ്പോകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോഴികളെ വീട്ടിൽ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് അവക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് വളർത്തുക എന്ന് പറഞ്ഞാൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. അതിൽ നിന്നൊന്നും നമ്മൾ വിട്ടു നിൽക്കാൻ പാടില്ല. പക്ഷേ നമ്മൾ വളർത്തുന്ന സമയത്ത് സൂക്ഷിക്കണം, നമ്മുടെ അയൽവക്കത്തുള്ള നമ്മുടെ അയൽവാസികൾക്ക് അവയെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ അയൽവാസികളെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം. അവർക്ക് നമ്മളൊരു പ്രയാസം ഉണ്ടാക്കരുത്. നമ്മുടെ വീട്ടിലെ കോഴികൾ അപ്പുറത്തെ വീട്ടിലെ പോയിക്കൊണ്ട് കാഷ്ടിക്കുക, അവിടെ മറ്റു പ്രയാസങ്ങൾ സൃഷ്ടിക്കുക, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. പക്ഷെ കോഴിയെ വളർത്തൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. പണ്ടൊക്കെ ഉമ്മമാര് വീട്ടിൽ കോഴിയെ വളർത്തും, എന്നിട്ട് എന്താകും, അതിനെ നല്ല രീതിയിൽ വളർത്തി ഉണ്ടാക്കി കെട്ടിച്ചു വിട്ട മക്കളും മരുമക്കളൊക്കെ വീട്ടിലേക്ക് വിരുന്ന് വരുമ്പോൾ അതിനെ അറുത്തുകൊണ്ടെന്താവും, നല്ല സ്വാദിഷ്ടമായ ചിക്കൻ കൊണ്ടുള്ള കോഴി കൊണ്ടുള്ള വിഭവങ്ങൾ തയ്യാറാക്കി കൊടുക്കും. അതെന്തോ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അത് നമ്മുടെ ആരോഗ്യത്തിന് വല്ലാത്ത ഗുണമാണ്, ആരോഗ്യത്തിന് വല്ലാത്ത നേട്ടമാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് പുറത്തു നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന 40 ദിവസം കൊണ്ട് കുത്തിവെച്ചിട്ടുള്ള ആ കോഴികൾ അത് നമ്മുടെ ആരോഗ്യത്തിന് എന്താണ്? ഹാനികരമാണ്. ഇത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ കോഴിയെ ഉമ്മമാരൊക്കെ വീട്ടിൽ വളർത്താൻ വലിയ ശ്രദ്ധ കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നല്ല കാര്യമാണ്, ബർക്കത്തുള്ള കാര്യമാണ്. നമ്മുടെ വീട്ടിൽ വലിയ റഹ്മത്തുണ്ടാകാൻ, അള്ളാഹുവിന്റെ മലക്കുകൾ നമ്മുടെ വീട്ടിൽ സന്നിഹിതരാവാൻ, അവരുടെ സാന്നിധ്യം ഉണ്ടാകാനൊക്കെ കാരണമാകും. വലിയ സംരക്ഷണം നമ്മുടെ വീടിന് അതുകൊണ്ട് ഉണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ള പൂവൻ കോഴിയെ വളർത്തിയിരുന്നതായിട്ട് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് കോഴിയെ വളർത്തൽ സുന്നത്ത് കൂടിയാണ്, പ്രതിഫലമുള്ള കാര്യമാണ്. മഹാന്മാരായ സഹാബികൾ വിദൂരെ ദിക്കിലേക്ക് യാത്ര പോകുന്ന സമയത്ത് എന്താവും? കോഴികളെ കൊണ്ടുപോകും. എന്തിനാണ്? നിസ്കാര സമയമായാൽ എന്ത് ചെയ്യാൻ? അറിയിക്കാൻ വേണ്ടി. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള കോഴികൾ എന്താവും? പ്രഭാതത്തിൽ നേരത്തെ എന്താവും? ഉണരും. എന്നിട്ട് എന്താവും? പ്രത്യേകം കൂവിക്കൊണ്ട് നമ്മയൊക്കെ ഉണർത്തും. അത് നമുക്ക് പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അത് നല്ല കോഴി വലിയ ബർക്കത്തുള്ള കാര്യമാണ്. കോഴി അതിരാവിലെ എഴുന്നേൽക്കുന്നത് കൊണ്ട് തന്നെ കോഴികളിൽ വലിയ ബർക്കത്തുണ്ട് എന്നാണ്. അതിരാവിലെ എഴുന്നേൽക്കുന്ന എല്ലാത്തിലും ബർക്കത്തുണ്ടാകും. അത് ആടാണെങ്കിലും കോഴിയാണെങ്കിലും മനുഷ്യരാണെങ്കിലും ഒക്കെ എന്താവും? നേരത്തെ എഴുന്നേറ്റാൽ നമ്മുടെ ജീവിതത്തിലൊക്കെ ബർക്കത്തുണ്ടാകുമെന്നാണ്. അതുകൊണ്ടല്ലേ കോഴികളെ എത്ര അറുത്തുകൊണ്ട് നമ്മൾ എത്ര കോഴിയിറച്ചി മനുഷ്യന്മാർ, ലോകത്തുള്ള മനുഷ്യന്മാരൊക്കെ കഴിക്കുന്നു. എന്നാലേ ആ കോഴി തീർന്നു പോകുന്നുണ്ടോ? ഇല്ലല്ലോ. അതാണ്, അതതിൽ ബർക്കത്തുണ്ട്. അതുപോലെയാണ് ആടുകളും പ്രഭാതത്തെ അത് രാവിലെ ഉണരും. അതുകൊണ്ട് അവയിൽ ബർക്കത്തുണ്ട് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ കോഴികളെ വീട്ടിൽ വളർത്തൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. ഇനി നമ്മൾ കോഴികളെ കൊണ്ടുവന്നിട്ട് എന്താവും? അറുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കോഴിയെ ഭക്ഷിക്കുമ്പോൾ, കോഴിയിറച്ചി കഴിക്കുമ്പോൾ അതിനെ അറുക്കുന്നതിന് കുറച്ചെന്താവും? കുറച്ച് മുമ്പേ അതിനെ കെട്ടിയിട്ടിട്ട് എന്താവും? കോഴി എന്താവും? നന്നായിട്ട് വളർത്തും. അത് അൽമവാഹിബുൽ ജലിയ പോലെയുള്ള കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കും. ഫിഖീന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ട്. കാഷ്ടം തിന്ന കോഴി അതിന്റെ ഇറച്ചി, കാഷ്ടം ഭക്ഷിച്ച കോഴി അതിന്റെ ഇറച്ചി ഭക്ഷിക്കൽ കറാഹത്താണെന്ന് കിതാബുകളിലുണ്ട്. അപ്പോ കാഷ്ടം ഭക്ഷിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വളർത്തിയതിനു ശേഷം അതിനെ അറുത്തുകൊണ്ട് ഭക്ഷിക്കുന്നത്. കോഴിയെ കൊണ്ടുവന്ന് വളർത്തിയതിനു ശേഷം അതിനെ അറുത്തുകൊണ്ട് ഭക്ഷിക്കുന്നത് എന്നാൽ എന്താവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കാഷ്ടം ഭക്ഷിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നത്. അതുപോലെ തന്നെ നമ്മൾ കോഴിയൊക്കെ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെ അറുക്കുന്ന രീതിയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അറുക്കുമ്പോൾ മുസ്ലിമായ ആളുകൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് നല്ല രീതിയിൽ അറുത്താതെ നമുക്ക് ഭക്ഷിക്കാൻ പാടുള്ളൂ. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ദൂരെ ദിക്കുകളിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക? കോഴി ഇറച്ചിയൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കൽ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. നമുക്ക് അറിയില്ല അത് എങ്ങനെയുള്ളതാണ്, അതെങ്ങനെയാണ് അറുത്തത് എന്നൊന്നും നമുക്കെന്താവില്ല, അറിയുകയില്ല. അതുകൊണ്ട് തന്നെ പരമാവധി അത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിദൂരത്തേക്കൊക്കെ യാത്ര പോകുമ്പോൾ ചിക്കനും മറ്റും കഴിക്കുന്നത് എന്താണ്? ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ വളർത്തിയ നല്ല നാടൻ കോഴിയുടെ ഇറച്ചി നമ്മുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്.
നമ്മുടെ അൽമവാഹിബുൽ ജലിയയിൽ മഹാനായ തഴവ ഉസ്താദ് രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ ശബ്ദം നന്നാവാനും അതുപോലെ തന്നെ ബുദ്ധി വർദ്ധിക്കാനൊക്കെ കോഴിയിറച്ചി കാരണമാകുമെന്ന് അൽ മവാഹിബുൽ ജലിയയിൽ മഹാനായ തഴവ ഉസ്താദ് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേൻ കഴിച്ചതിന് ശേഷം കോഴിയിറച്ചി കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഏറെ ഗുണമാണ്, നമ്മുടെ ശരീരത്തിനും മറ്റു കുടലുകൾക്കൊക്കെ ഏറെ ഗുണമാണ്, ആന്തരിക അവയവങ്ങൾക്കൊക്കെ ഗുണമാണെന്ന് അൽ മവാഹിബുൽ ജലിയയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കോഴിയെ വീട്ടിൽ വളർത്തുക, എന്നിട്ട് അതിനെ അറുത്തുകൊണ്ട് ഭക്ഷിക്കുക, അത് നമ്മുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. പുറത്തുനിന്ന് വാങ്ങുന്നതല്ല പറഞ്ഞത്, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന നാടൻ കോഴികളെ കുറിച്ചാണ് എന്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ. അതുപോലെ തന്നെ മുട്ടകളിൽ വെച്ച് ഏറ്റവും നല്ലത്, ഏറ്റവും മുന്തിയത് എന്താണ്? കോഴിമുട്ടയാണെന്ന് നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കും. അപ്പോ അത് നമ്മുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന് അത് ഏറെ നമ്മുടെ ആരോഗ്യം പുഷ്ടിപ്പെടുത്താനും ആരോഗ്യം മെച്ചപ്പെടുത്താനൊക്കെ ഉപകരിക്കുന്ന ഒരു കാര്യമാണ് കോഴിമുട്ട എന്ന് പറയുന്നത്. അതൊക്കെ കഴിക്കുന്നത് നല്ലതാണെന്ന് കിതാബുകളിൽ കാണാൻ സാധിക്കും. ഹയാത്തുൽ ഹയവാൻ പോലെയുള്ള കിതാബുകളിലൊക്കെ കോഴിയെക്കുറിച്ചൊക്കെ പറയുന്ന ഭാഗത്തൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ കോഴിയെ കൊണ്ടുള്ള കളികൾ, വിനോദങ്ങൾ, അതൊന്നും ഹറാമാണ്, അത് ചെയ്യാൻ പാടില്ല. കോഴിപ്പോര്, ആ കോഴിയെ പ്രയാസപ്പെടുത്തലാണത്. കോഴിപ്പോരും അതുപോലെയുള്ള മൃഗങ്ങളെ കൊണ്ടൊക്കെ അവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള വിനോദങ്ങൾ, അതൊക്കെ നമ്മൾ വിട്ടുനിൽക്കണം. മിണ്ടാപ്രാണികളായ ആ മൃഗങ്ങളെ നമ്മൾ വേദനിപ്പിക്കാനോ പ്രയാസപ്പെടുത്താനോ പാടില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയും, കോഴിപ്പോരൊക്കെ കോഴിയെ കൊണ്ട് ആ പ്രത്യേക രീതിയിലുള്ള കോഴിപ്പോര് നടത്തൽ അത് ഹറാമാണ്, അത് ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ കോഴിയെ വീട്ടിൽ വളർത്തൽ നല്ലതാണ്, പുണ്യമുള്ള കാര്യമാണ്, പ്രതിഫലാർഹമായ കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര് സഹോദരിമാരൊക്കെ എന്ത് ചെയ്യുക, കോഴിയെ വീട്ടിൽ വളർത്താൻ ശ്രദ്ധ പുലർത്തണം, അതിന് താല്പര്യം കാണിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.